Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
Kalikavu ഈനാദിയിൽ രാസമഴ. ചെടികൾക്കും കൃഷിക്കും ഭീഷണി. കഴിഞ്ഞ മൂന്ന് ദിവസമായി വൈകുന്നേരമായാൽ രാസത്തുള്ളികൾ വീഴുകയാണ്.
മഞ്ഞ നിറത്തിലുള്ള തുള്ളികളാണ് ഇലകളിൽ കാണുന്നത്. മഞ്ഞ തുള്ളി തട്ടിയ ഭാഗങ്ങൾ കരിഞ്ഞ നിലയിലുമാണ്. ഒരു പ്രത്യേക വാസനയുണ്ട്. വൈകുന്നേരം നാലു മണിയോടെയാണ് ഈ പ്രതിഭാസം കണ്ടുവരുന്നത്.
ഇന്നലെ ഒരു വൈകുന്നേരം ഒരു ആറ് മണിക്കാണ് ഈ വീട്ടുടമസ്ഥ എന്നെ വിളിക്കണത്. അത് ഉണ്ണിയാക്കറിയണ ആള്. ആളെന്നെ വിളിച്ചുകാണ്ട് പറഞ്ഞു, ഇവിടെ ഇങ്ങനെ മഞ്ഞമഴ പെയ്യുന്നുണ്ട് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, മഴ പെയ്യുണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്ന്. ഞാൻ ഒരു വൈകുന്നേരം അയക്കണേ. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ രാവിലെ വന്ന് നോക്കാം, മഞ്ഞ കളർ ഉണ്ടെങ്കിൽ ഞാൻ നോക്കാന്ന് പറഞ്ഞു. പിന്നെ മൂപ്പര് എന്നെ വിളിച്ചില്ല. അപ്പൊ പിന്നെ ഇന്നുണ്ട് വിളിച്ച്, ഇന്നുണ്ട് മഴ പെയ്യണ്. അപ്പൊ ഇന്ന് ഞാൻ ഇവിടെ വന്ന് സംഭവ സ്ഥലത്ത് വന്ന് നോക്കി. വന്ന് നോക്കിയപ്പോ ഇവിടെ വാഴമക്കൂടി അതേപോലെ തന്നെ മരത്തും കൂടി പ്ലാസ്റ്റിക്കിന്റെ ഷീറ്റും കൂടെ ഒക്കെ മഞ്ഞ കളറിലുള്ള ഓരോ പുള്ളികൾ ഇങ്ങനെ കാണുന്നുണ്ട്. ഞാൻ ഇവിടെ നിന്നോണ്ട് നിൽക്കുമ്പോ തന്നെ ആ വീട്ടുകാരുടെ മേത്തേക്ക് ഒരു മഞ്ഞ തുള്ളി ചാടി. അപ്പൊ അവരെനിക്ക് കാണിച്ചു തരും ചെയ്തു. ഇതൊരു സ്മെല്ലും ഉണ്ട്. ഇതെന്താണെന്നില്ലേ, വീട്ടുകാർ ഭയങ്കര ആശങ്കയിലാണ്. കാരണം കിണർ കിണർ കിണറിലേക്കും മറ്റുള്ള ഇതിക്കൊക്കെ ഈ ഇത് ചാടിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ ഇവിടെ ഈ തൊട്ട അടുത്ത പറമ്പ് കൂടെ ഒക്കെ ഉണ്ട്, പക്ഷെ കുറച്ചങ്ങോട്ടില്ലേനും. ഇത് ഒരു മൂന്ന് ദിവസമായി തുടർച്ചയായിട്ട് ഈ ഒരു സ്പോട്ടിൽ തന്നെ ഇത് ചാടിക്കൊണ്ടിരിക്കുകയാണ്.
മുറ്റത്ത് നിൽക്കുന്ന ആളുകളുടെ ശരീരത്തിലും മഞ്ഞത്തുള്ളികൾ വീഴുന്നുണ്ട്. ഈനാദിയിലുള്ള കുറുക്കൻ വീട്ടിൽ മൊയ്തീൻ കുട്ടിയുടെ വീട്ടുമുറ്റത്തും തൊട്ടടുത്ത ബീരാന്റെ വാഴത്തോട്ടത്തിലുമാണ് രാസമഴ കണ്ടുവരുന്നത്.
മിഞ്ഞാന്നാ ഞങ്ങൾ കാണലൊടുത്തിയത്. ഞങ്ങൾ മുറ്റത്ത് നിന്നപ്പോൾ മകളെ കുട്ടി വന്നിരുന്നു. അപ്പോൾ ഓൻ്റെ കയ്യുമ്മക്കൊരു മഞ്ഞപ്പുള്ളി ആടിയപ്പോൾ അമ്മൻ്റെ കയ്യുമ്മ ഒരു മഞ്ഞപ്പുള്ളിയായിരുന്നു. അപ്പം നോക്കിയതാണ്. അപ്പം നോക്കുമ്പോൾ ഇൻ്റെ കയ്യുമ്മലുണ്ട്, ഇൻ്റെ മുഖത്തുണ്ട്, ഇൻ്റെ സാളിലുണ്ട്, ഒക്കെ ഉണ്ടായിരുന്നു.
വാഴത്തോട്ടത്തിലെ എല്ലാ വാഴകളിലും ഈ മഞ്ഞത്തുള്ളികൾ കാണുന്നുണ്ട്. വീട്ടുമുറ്റത്തും കിണറിലും മഞ്ഞത്തുള്ളികൾ കലരുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ എന്ന ആശങ്കയിലാണ് കുടുംബം. News bureau, Kalikavu.